ISRO ഗൂഢാലോചന എന്ന് പറയുന്ന കേസിൽ ഞാൻ ഉൾപ്പെടെ 6 പ്രതികൾക്കും കേരള ഹൈക്കോടതി ജാമ്യം നൽകി. കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ കേരള ഹൈക്കോടതി ഞങ്ങൾക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. അത് റദ്ദ് ചെയ്യണമെന്ന് കേസ് അന്വേഷിക്കുന്ന CBI supreme കോടതിയിലെ ഹർജി ഫയൽ ചെയ്തു. സുപ്രീം കോടതി കഴിഞ്ഞ ഡിസംബർ മാസത്തിലെ ഈ ഹർജികൾ പരിഗണിച്ചതിന് ശേഷം കേരള ഹൈക്കോടതി ഒരിക്കൽ കൂടി പരിശോധിക്കണം, ഓരോ പ്രതികൾക്കുമെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിലയിരുത്തണം, പിന്നെ റിട്ടയേർഡ് ജഡ്ജി DK Jain കമ്മീഷൻ്റെ റിപ്പോർട്ട് പരിശോധിക്കണം, അതിനുശേഷം വീണ്ടും തീരുമാനിക്കുക എന്നുള്ള ഉത്തരവോടുകൂടിയാണ് ഈ ഹർജികൾ തിരിച്ച് കേരള ഹൈക്കോടതിയിലേക്ക് അയച്ചത്. അതിൻ്റെ വാദം കഴിഞ്ഞ ആഴ്ചയിൽ നടന്നുകൊണ്ടിരുന്നു. കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് K ബാബുവാണ് ഈ ഹർജികൾ കേട്ട് വാദം കേട്ടതിന് ശേഷം ഇന്ന് വിധി പറഞ്ഞത്. ഈ വിധി പ്രകാരം ഞാൻ ഉൾപ്പെടെയുള്ള 6 പ്രതികൾക്ക് മുൻകൂർ ജാമ്യം നൽകി. ചില വ്യവസ്ഥകൾ ഉണ്ട്. ഇന്ത്യ വിട്ടു പോകാൻ പാടില്ല, സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണം എന്നൊക്കെ. അതൊക്കെ എല്ലാ കേസിലും വെക്കാറുള്ള വ്യവസ്ഥകളാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ കേസ് CBIയുടെ ഡൽഹിയിലാണ് അന്വേഷിക്കുന്നത്. ഡൽഹിയിൽ നിന്നുള്ള ടീമാണ് അന്വേഷിക്കുന്നത്. കേസ് രജിസ്റ്റർ ചെയ്ത് FIR register ചെയ്തിട്ട് 1.5 വർഷമായി. ഇതുവരെ കുറ്റപത്രത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. കൂടാതെ ആകെയുള്ള 18 പ്രതികളാണുള്ളത്. ആ 18 പ്രതികളിൽ 2 പ്രതികൾ മരിച്ചുപോയി. ബാക്കി 16 പേര് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു. അതിൽ CBI ചോദ്യം ചെയ്യണമെന്നും കസ്റ്റഡിയിലെടുക്കണമെന്നും അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെടുന്നത് ഞാൻ ഉൾപ്പെടെയുള്ള 5 പ്രതികളെ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള 11 പ്രതികളെ സ്വതന്ത്രരായിട്ട് അവരവരുടെ കാര്യങ്ങൾ നോക്കുന്നു, സന്തോഷമായിട്ട് ജീവിക്കുന്നു. അവരെ കസ്റ്റഡിയിലെടുക്കാനോ അവരെ ചോദ്യം ചെയ്യാനോ അവർക്ക് ഗൂഢാലോചനയിലുള്ള പങ്ക് എന്താണെന്ന് അന്വേഷിക്കാനോ CBI ഇതുവരെ താല്പര്യം കാണിച്ചിട്ടില്ല. അവരുടേതായ കാരണങ്ങളുണ്ടായിരിക്കാം, ഞാനതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. എന്തായാലും ഈ കാര്യവും കൂടി എനിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് കേരള ഹൈക്കോടതിയുടെ മുമ്പാകെ പറഞ്ഞിരുന്നു. ഒരു കേസിൽ 16 പ്രതികളുണ്ട്, അതിലെ 5 പേരെ മാത്രം കസ്റ്റഡിയിലെടുത്താൽ മതി, ഗൂഢാലോചന തെളിയിക്കാൻ അതാണ് ആവശ്യം, ബാക്കിയുള്ള 11 പേരെ കസ്റ്റഡിയിലെടുക്കുകയോ ചോദ്യം ചെയ്യുകയോ ആവശ്യമില്ല എന്നുള്ള ഒരു നിലപാട് എന്തുകൊണ്ടാണ് CBI സ്വീകരിക്കുന്നത് എന്ന് എനിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ചോദിച്ചിരുന്നു.
കൂടാതെ ഞങ്ങളെല്ലാവരും തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും കേന്ദ്ര ഇൻ്റലിജൻസിലും ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചവരാണ്. ഞങ്ങൾ ഒളിച്ചോടുകയോ രാജ്യം വിട്ടു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ, ഇനി ചെയ്യത്തുമില്ല. അതുകൊണ്ട് കസ്റ്റഡിയിലെടുക്കേണ്ട ആവശ്യം എന്ത്? സംഭവം നടന്നത് 27 കൊല്ലം മുമ്പാണ്. അതിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ മാത്രമേ തെളിവുകൾ കിട്ടൂ എന്നുള്ള CBIയുടെ നിലപാടിനെയാണ് എൻ്റെ അഡ്വക്കേറ്റും മറ്റ് പ്രതികളുടെ വക്കീലന്മാരും ചോദ്യം ചെയ്തത്. എന്തായാലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഞങ്ങളുടെ വാദങ്ങളെല്ലാം ശരിവെച്ചു എന്ന് വേണം കരുതാൻ. കാരണം എല്ലാവർക്കും മുൻകൂർ ജാമ്യം നൽകി. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.